നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. പുതിയ രാഷ്ട്രബന്ധുവിൻ്റെ വാസ്തു വിജ്ഞാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇന്ന് നിത്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില വാസ്തു പ്രശ്നങ്ങളാണ്. അറിഞ്ഞോ അറിയാതെയോ ഒക്കെ നമ്മളതിൻ്റെ ഭാഗമായി പോവുകയാണ്. ചില ആളുകൾ പറയാറുണ്ട്, പക്ഷെ ഒരുപക്ഷെ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടാവും, ആ അയ്യോ ഈ ഇങ്ങോട്ടൊരു മുറിയെടുത്തു, അതോടെ തുടങ്ങി കഷ്ടകാലം. അല്ലെങ്കിൽ ചിലർ പറയുന്നത് കേക്ക് കേട്ടിട്ടുണ്ട്, ആ വസ്തു വാങ്ങി അവരങ്ങ് രക്ഷപ്പെട്ടു, ആ വീട് വെച്ചു അവർ തകർന്നു പോയി, ആ വീട് വെച്ചു അവർ നല്ല നിലയിലായി. ഇതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് സാധാരണയായിട്ട് കേൾക്കുന്ന കാര്യങ്ങളാണ്. അതെന്തുകൊണ്ടാണ് അതിൻ്റെ കാരണം, എന്താണ് അതിൻ്റെ കാരണം എന്ന് നമുക്കറിയേണ്ടതുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? നമ്മൾ പലപ്പോഴും നമ്മുടെ വീട്ടിൽ കാണിക്കുന്ന കൊച്ചു കൊച്ചു നിർമ്മാണങ്ങൾ, അതായത് വീട് വെച്ച് ഒരു വീട് ഒരു മുറിയോ അല്ലെങ്കിൽ രണ്ട് മുറിയോ അല്ലെങ്കിൽ അഞ്ച് മുറിയോ ആയിക്കൊള്ളട്ടെ, ആ മുറി വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കും. എന്തൊക്കെയാണ് സൗകര്യങ്ങൾ? ഒന്ന്, സ്കൂട്ടർ വെക്കാനോ കാറിടാനോ ബൈക്ക് വെക്കാനോ ഒക്കെ ഉള്ള സൗകര്യങ്ങളുണ്ടാക്കും. അല്ലെങ്കിൽ അടുക്കളയ്ക്ക് അത്രയും അടുക്കള ചെറിയ അടുക്കളയായി പോയി അതൊരു ചെറിയ വർക്ക് ഏരിയ പുറത്തെടുക്കാം എന്ന് പറഞ്ഞോണം അതിനോട് ചേർത്തണം ചെയ്യും. അല്ലെങ്കിൽ മാസ്റ്റർ ബെഡ്റൂമിൽ അവിടെ ടോയ്ലറ്റ് ഇല്ലായിരുന്നു പണിഞ്ഞപ്പോൾ അവിടെ ടോയ്ലറ്റ് പണിഞ്ഞു വെച്ചു. അല്ലെങ്കിൽ അവിടെ ഡ്രസ് ഏരിയ ഇല്ലായിരുന്നു, അവിടെ ഡ്രസ് ഏരിയ പണിഞ്ഞു വെച്ചു. അല്ലെങ്കിൽ ഓരോരോ പുതിയ പുതിയ കാര്യങ്ങൾ ചെറിയ ചെയ്ത് വെക്കുന്നു. അല്ലെങ്കിൽ ഗ്യാസ് വെക്കാനായിട്ട് ആ ഗ്യാസിൻ്റെ അടുത്ത് പുറത്തോട്ടൊരു ചെറിയ കട്ടെടുത്തിട്ട് അത് ഗ്യാസ് വെക്കുന്നു. ഇതൊക്കെ എല്ലാ വീടുകളിലും നടക്കുന്ന കാര്യങ്ങളാണെന്ന് നിങ്ങൾക്കറിയാം. ഇതാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വിഷമങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങൾ. ഈ ചേർത്ത് കെട്ടലുകൾ, കൂട്ടിച്ചേർക്കലുകൾ നമ്മുടെ വീടിൻ്റെ ചേർച്ചകളെയാണ്, വീടുകളുടെ നല്ലതിനെയാണ്, വീടുകളുടെ ആരോഗ്യത്തെയാണ് ചോർത്തിക്കളയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് സൗകര്യങ്ങൾ എടുക്കാം, നിങ്ങൾക്ക് പുതിയ സൗകര്യങ്ങൾ ഉണ്ടാക്കാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ അത്തരം ചേർത്തെടുക്കലുകൾ തികച്ചും വാസ്തുശാസ്ത്രപരമായി തന്നെ ചെയ്യേണ്ടതാണ്. നിങ്ങളൊരു ജോലിക്കാരനെ വിളിച്ചിട്ട് ഇവിടെ ഒരു ഇവിടെ ചേർത്തൊരു ഒരു കുളിമുറി കെട്ടിത്തരൂ, അല്ലെ ഇവിടെ ഒരു ടോയ്ലറ്റ് കെട്ടിത്തരൂ, അല്ലെ ഇവിടെ അല്പം അടുക്കളയൊന്ന് ചെയ്തു തരൂ, അല്ലെ ഇവിടെ ഒരു മുറി കൂടി അഡീഷണൽ ചെയ്തു തരൂ, അധികമായി ചെയ്തു തരൂ എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് അവരുടെ പറയുന്ന അവർ ചെയ്തിട്ട് പോകുന്നു. കാര്യം നമുക്ക് അവരെ കുറ്റം പറയാൻ പാടില്ല, വീട്ടുകാരൻ്റെ ആവശ്യം അവർ ചെയ്യുക.
എന്നാൽ പലപ്പോഴും ചില ആളുകൾ ചില വാസ്തുകാരന്മാരുടെ ഉപദേശം തേടിയാൽ പോലും അത് ദോഷമായി സംഭവിക്കുന്നതും കാണുമ്പോഴാണ് വിഷമം ഉണ്ടാകുന്നത്. അതെങ്ങനെയൊക്കെയാണ്? നാല് മൂലകളിൽ തന്നെ ഓരോ സ്ഥലങ്ങളിൽ പോയാൽ ആ കാണുമ്പോൾ നമുക്ക് തന്നെ വിഷമങ്ങളുണ്ടാകും. നാല് മൂലകളും, വീടിൻ്റെ നാല് മൂലകളും എൽ ഷേപ്പിലായ വീടുകളുണ്ട്. വീടിൻ്റെ നാല് മൂലകളും എൽ ഷേപ്പിലായാൽ അടുത്ത തലമുറ തന്നെ ഇല്ലാതെയാവും ആ വീട്ടിൽ. സമ്പത്തും ആരോഗ്യവും ക്ഷയിച്ചുകൊണ്ടേയിരിക്കും. ഒരു വീടിന് അടുത്തൊരു ജനറേഷനുണ്ട്, ഒരു തലമുറയുണ്ട്. ആ തലമുറ ബുദ്ധിയില്ലാത്ത രോഗത്തിന് അടിമയായാൽ എന്ത് ചെയ്യും? ഓട്ടിസം പോലെയുള്ള രോഗങ്ങൾക്ക് അടിമയായാൽ എന്ത് ചെയ്യും? ക്യാൻസറോ ട്യൂമറോ ബാധിച്ച് ഹോസ്പിറ്റലായാൽ എന്ത് ചെയ്യും? ആ വീടെങ്ങനെ മുന്നോട്ട് പോകും? അത് സംഭവിക്കുന്നതൊക്കെ ഇത്തരം ചേർത്ത് വെക്കലുകളിലും കൂട്ടിച്ചേർക്കലിലാണ്. ചിലയിടത്ത് ചില വീടുകളിൽ നിർമ്മാണ സമയത്ത് തന്നെ വീടിൻ്റെ മൂലകളിലൊക്കെ എൽ ഷേപ്പ് ആകൃതി വരാറുണ്ട്. ഒന്നങ്ങനെ സംഭവിക്കാറുണ്ട്. അതിനേക്കാൾ കൂടുതൽ മിക്കവാറും സംഭവിക്കാറുള്ളത്, നമുക്ക് ഏറ്റവും എപ്പോഴും സംഭവിക്കാറുള്ള ഒരു കാര്യം, അഡീഷണൽ സൗകര്യങ്ങൾ നമ്മൾ കൊണ്ടുവരുമ്പോഴാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. അപ്പോൾ അഡീഷണൽ സൗകര്യങ്ങൾ വരുമ്പോൾ നമുക്കെന്താ നമുക്കെന്ത് എന്ത് വേണം? നമ്മൾ അവ അവയെ വലിയ ആലോചിച്ച് വേണം ചെയ്യുവാൻ. നാല് മൂലകളുണ്ട്. നാല് മിക്കവാറും ഓരോരോ വീടുകൾ ചെയ്യുന്നത് വടക്ക് പടിഞ്ഞാറിനോടോ അല്ലെ തെക്ക് പടിഞ്ഞാറിനോടോ അല്ലെ തെക്ക് കിഴക്കിനോടോ ചേർത്ത് കാർപോർച്ച് അങ്ങ് എടുത്ത് വെക്കും. വീട് കെട്ടിക്കഴിയും പിന്നെ നമ്മളാ ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? തെക്ക് തെക്ക് കിഴക്കോ അല്ലെ തെക്ക് പടിഞ്ഞാറോ വളർന്നു നിൽക്കും. അപ്പോൾ എന്ത് ചെയ്യും? അവിടെ എൽ ഷേപ്പിലായി മാറും, അല്ലെ അവിടെ കട്ടായി പോകും, അവിടെ അപൂർണമായി പോകും. ഇത് തെക്ക് പടിഞ്ഞാറിൽ ചെയ്താൽ തെക്ക് പടിഞ്ഞാറിലെ ദോഷങ്ങൾ നമ്മളെ ബാധിക്കും. വടക്ക് കിഴക്കിൽ ചെയ്താൽ വടക്ക് കിഴക്കിലെ ദോഷങ്ങൾ നമ്മളെ ബാധിക്കും. വടക്ക് തെക്ക് കിഴക്കോ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറിലോ ചെയ്താൽ അങ്ങനെ ബാധിക്കും. ഒരാൾ ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു, അത് എനിക്ക് കാലിന് അസുഖം അങ്ങോട്ട് മാറുന്നില്ല. ഞങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും കാലിന് അസുഖം, മുതിർന്നവർക്ക് മുതൽ കുട്ടികൾക്ക് വരെയാണ് കാലിന് അസുഖമുള്ളത്, അതുകൊണ്ട് ഒരിക്കലും മാറുന്നില്ല. എന്ത് അപകടം പറ്റിയാലും അത് കാലുകൾക്കാ പറ്റുക. ഇത് വല്ല വാസ്തുദോഷം വല്ലതും ആണോ? ഞാൻ പറഞ്ഞത് വാസ്തുദോഷം തന്നെയാണ്. അപ്പോൾ അവർ പറഞ്ഞു, ആ ഇവിടെ ഒന്ന് വന്ന് നോക്കി അത് ശരിപ്പെടുത്താൻ അങ്ങേക്ക് പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ അവിടെ ചെന്നു. ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, അടുക്കളയിലാണ്, അടുക്കളയിലാണ് അടുക്കള ഭാഗത്താണ് ആക്ച്വലി അവിടെ അവിടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് അവിടെ അടുക്കള നിൽക്കുന്നത്. ഈ അടുക്കള ബെഡ്റൂം വരുന്ന സ്ഥലമാണ് അടുക്കള വരുന്നത്. അടുക്കള അടുക്കള അവിടെ ഒരിക്കലും വരാൻ പാടുള്ള സ്ഥലമാണ്. അപ്പോൾ അടുക്കള വർക്ക് ഏരിയ ആക്കാനായിട്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നീട്ടിയെടുത്തു. അപ്പോൾ എന്ത് ചെയ്തു? കന്നിമൂല ഓൾറെഡി എൽ ഷേപ്പിലേക്ക് കൺവേർട്ടായി. അതാണ് അവരുടെ ആ കാലുകൾക്ക് രോഗം. കാലുകൾക്ക് രോഗം മാത്രമല്ല, തെക്ക് പടിഞ്ഞാറ് അങ്ങനെ ചേർത്ത് കെട്ടുന്നവ അല്ലെങ്കിൽ മുറിഞ്ഞു ഉള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആ വീടിനെ കടുത്ത ദുരന്തത്തിലേക്കും ദുരിതങ്ങളിലേക്കും കൊണ്ടുപോകും. കാലുകളിൽ മാത്രമല്ല, വഴക്കും ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും രോഗങ്ങളും ഭയങ്കരമായിട്ട് അങ്ങാവും. നമുക്ക് വേറെ ഒരു വശം മുറിയുന്ന പ്രതീതിയല്ല തെക്ക് പടിഞ്ഞാറ് മുറിയുന്നത്. തെക്ക് പടിഞ്ഞാറ് മുറിയുമ്പോൾ പെട്ടെന്നാണ് അതിൻ്റെ അപകട സാധ്യത ഉണ്ടാകുക. ഇപ്പം ഞാൻ ഈ പോയെന്ന് പറഞ്ഞ വീട്ടിലെ ആ ഗൃഹനാഥൻ ഒരു അമ്പത്തിയഞ്ച് വയസ്സ് കഴിയുന്നതിന് മുമ്പ് മരിച്ചുപോയി. നല്ല ആരോഗ്യത്തോടെ ഇരുന്ന ആളാണ്. ആ ഇറക്ക് കഴിഞ്ഞിട്ട് ആ ഇറക്ക് കഴിഞ്ഞ് രണ്ട് വർഷം പോലും അദ്ദേഹം ജീവിച്ചിരുന്നില്ല. ഇത് ആളുകളോട് പറയുമ്പോൾ അവരത് പലപ്പോഴും പലരും വിശ്വാസത്തിലെടുക്കുന്നില്ല. ഞാൻ നിങ്ങളുടെ എപ്പോഴും അതിനുള്ളൊരു മരുന്നായി പറയുന്നത്, നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ പരിഗണിക്കണം, പരിശോധിക്കണമെന്നാണ്. തെക്ക് പടിഞ്ഞാറ് ഇങ്ങനെ അധിക നിർമ്മാണം നടത്തുന്ന വീടുകളിൽ ആ വീട് ഇല്ലായ്മയുടെയും പ്രതിസന്ധിയുടെയും കഷ്ടകാലത്തിൻ്റെയും വഴക്കിൻ്റെയും വീടായി മാറും. ഇനി ഇങ്ങനെ ചേർത്ത് കെട്ടുന്നത് വടക്ക് പടിഞ്ഞാറ് മൂലയാണെങ്കിലോ അവിടുത്തെ കുട്ടികളുടെ രോഗങ്ങൾ, കുട്ടികൾ കുട്ടികളുടെ ജീവിതം വലിയ ദോഷങ്ങളിലേക്ക് പോകും, മാറിപ്പോകും. ഉദരരോഗങ്ങളും മാനസിക പ്രശ്നങ്ങളും ക്രിയേറ്റ് ചെയ്യും. അതാണ് വടക്ക് പടിഞ്ഞാറിൽ അങ്ങനെ ചെയ്താലേ. അതുപോലെ തെക്ക് പടിഞ്ഞ തെക്ക് കിഴ തെക്ക് തെക്ക് കിഴക്കിലാണ് എടുക്കുന്നെങ്കിൽ ഭയങ്കര നഷ്ടങ്ങളും കേസുകളും വഴക്കുകളും ഒക്കെ വരാം കൂട്ടി കൂട്ടിച്ചേർത്ത് വെച്ചാൽ. അങ്ങനെ അവിടെ ചേർത്ത് കെട്ടി വെക്കാൻ പാടില്ല. നിങ്ങൾക്ക് വീടിനോട് ചേർത്ത് കെട്ടി വെക്കണമെങ്കിൽ അതേ പൊസിഷനിൽ ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഒരിടത്ത് നിങ്ങൾക്കൊരു പുതിയ മുറി വേണം, നമ്മൾ പത്ത് പതിനാല് മുറി വെച്ചു, അതിൻ്റെ വീതി തീരുമാനിച്ചു, വീട് കെട്ടാൻ വേണ്ടിയിട്ട് ഒരു ഒരളവ് തീരുമാനിച്ചു, പതിനാല് പതിനാല് അല്ലെ പത്തേ പതിനാല് നമ്മളെടുത്തു, നമ്മൾ തീരുമാനിച്ചു. അപ്പം അതെടുക്കുമ്പോൾ അതിൻ്റെ എൻഡ് വരെ പോകണം കൃത്യമായിട്ട്, അതിൻ്റെ എൻഡ് വരെ കൃത്യമായി കൊണ്ടുപോയി ഒരേ ലെവലിൽ എങ്ങും തള്ളുകയോ മുറിയുകയോ ചെയ്യാതെ നിങ്ങൾക്ക് എടുക്കാം. അതിനാണ് പറയുന്നത് നിങ്ങളൊരു കൃത്യമായി നിങ്ങളൊരു നല്ല ഉപദേശം സ്വീകരിച്ചിട്ട് വേണം അത് ചെയ്യുവാൻ. ഇതുപോലെ തന്നെയാണ് ഇത് ഇപ്പം തെക്ക് കിഴക്ക് ഇങ്ങനെ കെട്ടിവെക്കുമ്പോൾ കേസുകളെ വഴക്കുകളെ ഉണ്ടാകുന്നു, വാഹനാപകടം ഉണ്ടാകുന്നു, ശരീരത്ത് ഓപ്പറേഷൻ ഉണ്ടാകുന്നു, പിന്നെ വ്യവഹാരങ്ങളുണ്ടാകുന്നു.
വടക്ക് കിഴക്ക് അങ്ങനെ വന്നാലോ, വടക്ക് കിഴക്ക് അങ്ങനെ വന്നാൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് ഭയങ്കര സാധ്യതയാണ്, സ്കിൻ ഡിസീസിന് ഭയങ്കര സാധ്യതയാണ്, തൊലിപ്പുറത്തെ രോഗങ്ങൾക്ക് വലിയ സാധ്യതയാണ്. അതും മക്കളുടെ പക്ഷത്തെ, അടുത്ത തലമുറയുടെ പക്ഷത്തെ ബാധിക്കുന്നതാണ് വടക്ക് കിഴക്ക് എൽ ഷേപ്പിൽ കെട്ടിവെച്ചാൽ. എപ്പോഴും നിങ്ങൾക്ക് നമുക്ക് നമുക്ക് മൂന്ന് കാര്യമാണ് നമുക്ക് വീട്ടിൽ വീട്ടിൽ വരേണ്ടത്. നമുക്ക് കൃത്യമായ വരുമാനം ഉണ്ടാകണം, രോഗം മാറി നിൽക്കണം, മനസ്സമാധാനം വേണം. ഈ മൂന്ന് കാര്യം മതി. വലിയ കോടീശ്വരനാവാനോ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വലിയ സ്ഥാനങ്ങൾ അല അലങ്കരിക്കണം പറ്റി കഴിയുമെന്നല്ല ഞാൻ പറയുന്നത്. ഈ മൂന്ന് കാര്യം മതി. നല്ല വാസ്തുവിൽ ഈ മൂന്ന് കാര്യങ്ങളുണ്ടായിരിക്കും, ഉറപ്പാണത്. എപ്പോഴും രോഗങ്ങൾ മാത്രമുള്ള ഒരു വീട്ടിൽ എന്താ മനസ്സമാധാനം ഉണ്ടാകുക? എപ്പോഴും കടങ്ങൾ മാത്രമുള്ള ഒരു വീട്ടിൽ എവിടെയാ സാമ്പത്തിക നന്മയുണ്ടാകുക, സാമ്പത്തികമായുള്ള പിന്നെ സ്റ്റഡീസ് ഉണ്ടാവുക, കൃത്യത ഉണ്ടാകുക എവിടെയാ? ഇത് മൂന്നും മതിയാവും. ഇത് മൂന്നും ഉണ്ടെങ്കിൽ ബാക്കിയെല്ലാം തന്നെ വന്നുകൊള്ളും. ഇത് മൂന്നും ഇല്ലാത്ത വീടുകളാണ് ഇന്ന് കേരളത്തിൽ കാണുന്ന ഒരു എഴുപത്തിയഞ്ച് ശതമാനം വീടുകളും. അത് നിങ്ങളുടെ വീടിൻ്റെ നിർമ്മാണ വൈകല്യങ്ങൾ കൊണ്ട് തന്നെയാണ് സംഭവിക്കുന്നത്. നിങ്ങൾ പരിശോധിക്കുക. ഇതുപോലെ തന്നെയാണ് പലയിടത്തും വന്നേക്കുന്നത്. ഇതുപോലെ ഇതിൻ്റെ വേറൊരു കൂട്ടിക്കെട്ടിന് വേറെ ഒരു കൂട്ടിക്കെട്ടിൽ പലയിടത്തും പല ആളുകളും വീടിൻ്റെ, ഇപ്പം ഞാൻ മൂലകളാണ് പറഞ്ഞത്, ഓരോ വശത്തിനെയും മധ്യഭാഗത്ത് തള്ളിയെടുക്കും സൗകര്യത്തിന് വേണ്ടി. ചിലർക്ക് ഷോ കാണിക്കാൻ വേണ്ടി എല്ലാം ഓക്കെയാ, വീട് നല്ല വീടാ, ഫ്രണ്ടിൽ ഈ ഫ്രണ്ടിലിങ്ങനെ ഗോപുരം പോലെ തള്ളി നിൽക്കും നാല് വശങ്ങളിലും. അങ്ങനെ തള്ളി നിന്നാൽ തന്നെ വീട് ആൾറെഡി നല്ല ഷേപ്പിൽ നിന്ന വീടുകളെ അത് അവ എൽ ഷേപ്പിലേക്ക് മാറ്റും. ആ റെക്റ്റാങ്കിൾ പൊസിഷൻ മാറി മാറും. ഊർജ പ്രതിസന്ധികൾ മാറിക്കൊണ്ടേയിരിക്കും. ഊർജത്തിൻ്റെ ആ ഒരു ഊർജ വ്യാപനമുണ്ട്. ആ ഊർജ വ്യാപനം തടസ്സപ്പെടാതിരിക്കണം, അതാണ് നമ്മൾ പറയുന്നത്. ഊർജ വ്യാപനം തടസ്സപ്പെട്ടാൽ അത് എപ്പോഴും നിർഭാഗ്യങ്ങളായി മാറും. ആ നിർഭാഗ്യങ്ങളാണ് രോഗങ്ങളായി വരുന്നത്. അപ്പോൾ ചേർത്ത് നിങ്ങൾ ടാർപ്പ പോലും കെട്ടരുതെന്നാണ് ഞാൻ പറയുന്നത്. ടാർപ്പ പോലും ചേർത്ത് കെട്ടരുത് വീടിൻ്റെ. നിങ്ങൾ കാർപോച്ച് പണിയണോ, വീട് ചേരാ ചെയ്തോളൂ. നിങ്ങൾക്ക് അഡീഷണൽ അടുക്കള എടുക്കണം, വീട് ചേരാ ചെയ്തോളൂ. ഒരു ചെറിയ ഗ്യാപ്പ് മതി. അപ്പോൾ പലരും പറയും മഴയൊക്കെ ആകുമ്പം ദുരിതമല്ലേ. എന്ത് മഴ? ആ സമയത്തൊരു കുട പിടിച്ചങ്ങ് ഇറങ്ങിയാൽ പോരെ, ദോഷം എടുക്കേണ്ട കാര്യമില്ലല്ലോ. തെക്ക് കിഴക്ക് കാർപോച്ച് വിടുക, വീടിനോട് ചേരാ ചെയ്യൂ. തെക്ക് പടിഞ്ഞാറ് കാർപോച്ച് ചെയ്യണ്ട, വീടിനോട് ചേരാതെയും ചെയ്യണ്ട, അതാണ് ഉത്തമം. ഒരു രക്ഷയില്ലെങ്കിൽ മാത്രമേ ചെയ്യാവൂ, വേറെ ഒരു മാർഗ്ഗവും ഇല്ലെങ്കിൽ മാത്രമേ ചെയ്യാവൂ. ബാക്കി മൂന്ന് വശത്തും വേറെ ഏത് വശത്തും വീടിനോട് ചേരാതെ നാല് തൂണുകൾ കൊടുത്ത് കാർപോച്ച് ആവാം.
വടക്ക് വടക്ക് പടിഞ്ഞാറും അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കുമൊക്കെ ദയവായി ഇങ്ങനെ മുറിഞ്ഞു നിൽക്കുന്നതും കട്ടായി പോകുന്നതും അല്ലെങ്കിൽ കൂട്ടിക്കെട്ടുന്നതുമൊക്കെ നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അങ്ങനെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുടെ വീട്ടിൽ ഇതുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഒരു ഉദാഹരണം കൂടി പറയാം. ഞാൻ ഈ അടുത്ത കാലത്ത് പാലക്കാട് ജില്ലയിലെ തിരുവില്വാമലയ്ക്കടുത്തൊരു ഒരു ഒരിടത്തൊരു ഒരു വാസ്തു നോക്കാൻ പോയി. ഒരു പഴയ പുരാതന ഓടിട്ട വീടാണത്. പക്ഷേ ആ ഓടിട്ട വീട് അവർക്ക് അവർ സ്ഥലത്തില്ലായിരുന്നു, പുറത്തായിരുന്നു. അവരിപ്പോൾ കേരളത്തിന് പുറത്തായിരുന്നു ജോലിയൊക്കെ. അവർ വന്നിട്ട് ഒരല്പം സൗകര്യം എടുത്തു വെച്ചപ്പോൾ അവർക്ക് തോന്നി അവർ കുറച്ച് കോഴികളെ വളർത്തണമെന്ന് തോന്നി. അപ്പോൾ എന്ത് ചെയ്തു, വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂലയോടെ ചേർത്ത് വീടിന് വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ ഒരു മുറിയും ഒരു അല്പം കൂടി അവർ നീട്ടിയെടുത്തിട്ട് അവിടെ അങ്ങ് അവരുടെ കോഴി ഫാമാക്കി. അപ്പം വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് മുറി കോഴി ഫാമാണ്. ഒപ്പം തന്നെ ആ വടക്ക് പടിഞ്ഞാറ് മുറി നീളത്തിൽ രണ്ട് വശത്ത് എൽ ഷേപ്പിൽ വന്നു. കൊടിയ കൊടിയ പ്രതിസന്ധിയാണ് അവിടെ ഉണ്ടായത്. പറയാൻ പറ്റില്ല, അത് പറഞ്ഞാൽ ഒരുപക്ഷെ അവിടുത്തുകാരെ ആ ആളുകളെ തിരിച്ചറിയുന്നതുകൊണ്ട് ഞാനത് പറയുന്നത് പറയുന്നത് ശരിയല്ല. പക്ഷേ തിരിച്ചു വരാനാകാത്ത വിധമുള്ള ആരോഗ്യ പ്രശ്നങ്ങളും വല്ലാത്ത മാനസിക പ്രശ്നങ്ങളൊക്കെ ആ വീട്ടിൽ ക്രിയേറ്റഡായി. ഒരാൾക്ക് മാത്രമല്ല, ആ വീട്ടിലെ ഏകദേശം ഏഴ് അംഗങ്ങളിലെ അഞ്ച് പേർക്കും അങ്ങനെയായി. അപ്പോൾ ഞാനത് ഈ ഉദാഹരണങ്ങൾ പറയുന്നത് നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിക്കാൻ വേണ്ടി, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയാണ്. നിങ്ങളതുകൂടി ഉൾക്കൊള്ളണം, അത് ഉൾക്കൊണ്ട് വേണം നിങ്ങൾ പ്രവർത്തിക്കാൻ. അപ്പോൾ എല്ലാ കൂട്ടിക്കെട്ടലുകളും ദോഷമാണ്. കൂട്ടിക്കെട്ടലുകൾ വരുത്തുമ്പോൾ, വീടിൻ്റെ പുതിയ മുറികൾ പണിയുമ്പോൾ, പുതിയ കൂട്ടിക്കെട്ടലുകൾ കെട്ടുമ്പോൾ നിങ്ങൾ സംഭവിക്കും നിങ്ങൾ ചെയ്തു വെക്കുന്നത് നിങ്ങളുടെ നന്മകളില്ലാതെയാണ്, നിങ്ങളുടെ ഐശ്വര്യം കെടുത്തുകയാണ്. അപ്പോൾ കൂട്ടിക്കെട്ടലുകൾ നടത്തി ഐശ്വര്യം കെടുത്താതിരിക്കൂ. എല്ലാവർക്കും നല്ലതുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോ എല്ലാവർക്കും നന്ദി, നമസ്കാരം.